കിട്ടുമെന്ന് വിചാരിച്ചു, അതില്ല.
മാതൃകാപരമായ സമാനതകളില്ലാത്ത ഒരു ദൗത്യത്തിന്റെ പിന്നാമ്പുറത്ത് ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നു. എങ്ങനെയാണ് നോക്കിക്കാണാൻ കഴിയുന്നത്?
അറിയില്ല,
ഇനിയിപ്പം ആ, ഇതിന്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുക?
അറിയില്ല.
ഒരു ഒറ്റ കാര്യം കൂടെ മനാഫ. മനാഫ്, ഇപ്പൊ ഇന്നലെ അങ്കോള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ താങ്കൾ വൈകിട്ട് പറഞ്ഞു നിയമപരമായ നേരിടും കേസ് വിടട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ താങ്കൾ
സങ്കടം ഉണ്ടാവില്ലേ, അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ ആരാ അത്?
ഖലീൽ ബുഖാരി ഉസ്താദ് രണ്ടായിരം രൂപ പിന്നെ അർജുൻ്റെ മോൻ്റെ കയ്യിൽ കൊടുത്തിരുന്നു. അതൊരു ബർക്കത്തിന് വേണ്ടി കൊടുത്തതാണ്. അതൊരു ഐശ്വര്യമാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ. അല്ലാതെ നിങ്ങൾക്ക് ഈ കെട്ട് കെട്ട് കണക്കിന് പണം കിട്ടുന്നുള്ള അത്യാഗ്രഹമല്ല അതിൽ കാണിക്കേണ്ടത്. എന്നിട്ട് പിന്നെ വലിയ വലിയ എമൗണ്ട് തന്നെങ്കിൽ കുഴപ്പമില്ല. അതൊരു ചെറിയ എമൗണ്ട് തന്നപ്പോൾ അതിന് വീഡിയോ ആക്കിയിരുന്നു. ആ വീഡിയോ ആക്കും അത് ആ കുഞ്ഞിന് കൊടുത്ത ഒരു ആ കുഞ്ഞിന് കൊടുത്ത കണക്കൊന്നും അവിടെ പറയുന്നില്ല. കുഞ്ഞിന് ജസ്റ്റ് കയ്യിൽ ഒരു ഒരു ബർക്കത്തിന് വേണ്ടി, ബർക്കത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യം, ഒരു കൈനീട്ടം അങ്ങനെയൊക്കെ പറയില്ലേ, അതാണ്. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് ഒരു രണ്ടായിരം രൂപൻ്റെ പൈസ. അതായത് എ പി ഉസ്താദ് എനിക്ക് തന്നതാണ്, എൻ്റെ കയ്യിൽ നേരിട്ട് തന്നതല്ല, വേറൊരാളുടെ അടുത്ത് കൊടുത്തിട്ട് അയാൾ എൻ്റെ കയ്യിൽ തന്നതാണ്. അപ്പോൾ ആ ഒരു ആ ഒരു പൈസ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കണത് അതൊരു വകിശാണ്, ഒരു കൈനീട്ടമാണ്. അതുപോലും മനസ്സിലാക്കാത്ത ബുദ്ധിയില്ലാത്ത ആളുകളായപ്പോയല്ലോ നിങ്ങളൊക്കെ. എന്തൊരു കാര്യം ചെയ്താലും വർഗീയത ഉണ്ടാക്കുന്ന കുറെ എണ്ണങ്ങളുണ്ടല്ലോ. നിങ്ങളുടെയൊക്കെ ഇടയിൽ ജീവിച്ചു പോകുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ് എന്തായാലും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. അങ്ങനെ മനാഫ്കയുടെ പേരിൽ ഒരു കേസ് എടുത്തിരിക്കുകയാണ്. അതായത് ആൾക്കൂട്ട ആഹ്വാനം അല്ലെങ്കിൽ മതസ്പർദ്ധ. എങ്ങനെയാണ് മതസ്പർദ്ധ വരുന്നതെന്നറിയോ? അതായത് തമ്മിലടുപ്പിക്കുമ്പോഴാണ് മതസ്പർദ്ധ വരുന്നത്. അത് വരുന്നത് മനാഫ്കയല്ല, അതിൽ വേറെ കുറെ വർഗീയവാദികളുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അയാൾ പറയുന്നത് കേട്ട ശരിക്കും മതത്തെ പിന്നെ എന്താ പറയാ കുത്തിയിട്ട് ഒരു വീഡിയോ, അയാളുടെ ചാനൽ മൊത്തം ഈ മതത്തിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മളൊക്കെ മതസൗഹാർദ്ദത്തിനെ കൂട്ടുപിടിക്കുന്ന ആളുകളാണ്, പക്ഷെ മതത്തിന്റെ മേലിൽ കൂടെ നടക്കുന്ന ആളുകളല്ല. ഈ ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. മതസൗഹാർദ്ദത്തിന്റെ വീഡിയോസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്നത്. ഒരു ഹിന്ദുവായ ഞാനൊരു മുസ്ലിമായ ആളുകളുടെ വീഡിയോ ചെയ്യുമ്പോഴേക്കും തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ പലതും പറഞ്ഞു പരത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരുപാട് ഒരുപാട് സൈബർ പുള്ളിങ് എന്ന് പറയില്ലേ, അത് എനിക്ക് ചെറിയ രീതിയിൽ കിട്ടിയിരുന്നു. പക്ഷെ ദൈവം എന്നൊരാളുണ്ട്, നമ്മളെ എത്രത്തോളം ഉയർത്തണോ എത്രത്തോളം ഉയർത്തണമെന്ന് ആ ദൈവമായിരിക്കും, ദൈവം വിചാരിച്ചാലേ നമ്മളൊക്കെ ഉയർന്നു പോകുള്ളൂ. നമ്മളെ താഴ്ത്തി വലിച്ച് താഴെ ഇടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഒരു സെക്കൻഡ് മതി ദൈവത്തിന്. അതുകൊണ്ട് ഞാനൊക്കെ ദൈവത്തിനെ പേടിച്ച് നടക്കുന്ന ആളുകൾ തന്നെയാണ്. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആളുകൾ, ഇല്ലെങ്കിൽ നാലാളുടെ അടുത്ത് തെണ്ടണോ, തെണ്ടി ജീവിക്കണോ, അങ്ങനെയാണെങ്കിലും നമ്മളെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മളത് ചെയ്യും. എന്തായാലും വിഷയം അതല്ല.
ഒരാളെ രക്ഷിക്കാൻ പോയിട്ട് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയായിരിക്കുകയാണ് ഇപ്പോ. അപ്പം ഞാൻ ഇന്ന് കണ്ടപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നിട്ടോ. കാരണം ആ ഒരു അദ്ദേഹം എന്തോ എന്തോ ഒരു കാര്യം കഴിഞ്ഞിട്ട് വരികയായിരുന്നു. ഒരു ഷട്ടറിന്റെ പിന്നിൽ ഷട്ടർ അടച്ചിരിക്കുന്നു. അവിടെ നിന്നിട്ട് പിന്നെ മാധ്യമക്കാര് പിന്നെ പറയണ്ടല്ലോ, മനാഫ്ഖാനെ കാണുമ്പോഴേക്കും അങ്ങനെ എന്താ പറയാ ഓടിയെത്താണ്. ഓടിയെത്തിയിട്ട് അദ്ദേഹത്തിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കും, നിങ്ങൾ അറിഞ്ഞു ഇങ്ങനെ എഫ് ഐ ആർ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് കരയുന്ന ആ ഒരു ഒരു എന്താ പറയാ ചങ്ക് പൊട്ടിയിട്ട് നിൽക്കുന്ന ആ ഒരു രംഗം കണ്ടപ്പോ എനിക്ക് പ്രതികരിക്കണം തോന്നി. ഈ ഇതിന്റെ പേരിൽ നമ്മുടെ പേർക്ക് കേസ് വരും എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്ത് തന്നെയായാലും ശരി, നല്ല കാര്യം പറഞ്ഞിട്ട് നമ്മൾ ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവർക്ക് മതസ്പർദ്ധ വരുത്തിയിട്ടൊന്നും നമ്മൾ ഇന്നുവരെ ഒരു വീഡിയോയോ ഇന്നുവരെ ഒരു കാര്യങ്ങളോ നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളെ കുറിച്ച് പല ആളുകളും പല രീതിയിലും പല ഭാവത്തിലും പല രൂപത്തിലും നമ്മളെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളിതാ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും മനാഫ്ക മനാഫ്ക പേടിക്കൊന്നും വേണ്ട. എന്തായാലും ഞാൻ ഇന്ന് ഒരു ലോയർ എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ വീഡിയോ കണ്ടിരുന്നു. അവരും പറയുന്നത് അങ്ങനെ ഒരു കേസും എടുക്കാൻ പറ്റില്ല എന്നാ പറയണത്. രജിസ്റ്റർ ചെയ്യാൻ പറ്റും, അല്ലാതെ വേറൊരു നടപടിയും എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് കേട്ടു. പിന്നെ ക്യാഷ് പിരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നിയമ നടപടി എടുക്കുന്നതാണ് പറഞ്ഞത്. എന്തായാലും അത് എടുത്തിട്ടില്ല എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം ഞങ്ങൾക്ക് വിശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും മനാഫ്ക പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മനാഫ്കയ്ക്ക് പേടിയില്ല, കാരണം മടിയിൽ കരയുള്ള കനമുള്ളവർക്കല്ലേ പേടി ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാന് ആ ഒരു ആ ഒരു വിഷമം അത് ഞാനൊന്ന് ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചതാണ് കേട്ടോ. കാരണം ഒരാളൊരു നല്ല കാര്യം ചെയ് ഇക്കാലത്തൊരു നല്ല കാര്യം ചെയ്തപ്പോ അവർക്ക് തിരിച്ചു കിട്ടിയത് എന്താണെന്നോ ഒരു നന്ദി പോലും പ്രതീക്ഷിക്കാതെയാണ് ഞാൻ ഒരു സഹായം ചെയ്യാൻ നിന്നതെന്ന് മനാഫ്ക പറഞ്ഞു. അതായത് ആ ഒരു കർണാടകയിലെ പോലീസുകാരെ അദ്ദേഹത്തിനെ തല്ലുന്നതും എല്ലാം ഞാൻ ആദ്യം മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് ഞാൻ. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ആളുകളുടെ അടുത്ത് മനാഫ്ഖാന്റെ കാര്യം സംസാരിച്ചപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് സംസാരിച്ചാ, എന്തായാലും നോക്ക് അർജുന്റെ വിഷയത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കണോ, മനാഫ്ഖാൻ അങ്ങനെ പറയണം. അപ്പൊ എല്ലാരും പറയുന്നത് എന്താണ്, അദ്ദേഹം മനാഫ്ഖ അത്രത്തോളം സഹായിച്ചിട്ട് എന്താ ഇങ്ങനെ ചെയ്തത്, അയാൾ കാരണമല്ലേ ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ അർജുന്റെ പേര് വന്നതും. അതുപോലെ തന്നെ ഇപ്പോ തമിഴ്നാട്ടിലെ കുറെ പേര് രണ്ടുപേര് രണ്ട് മൂന്നാല് ആൾക്കാർ മരിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്തെങ്കിലും ധനസഹായം കിട്ടിയോ? അവർക്ക് എന്തെങ്കിലും ജോലി കിട്ടിയോ? ഇല്ല. ഇതിപ്പോ വലിയൊരു വാർത്തയായതുകൊണ്ട് അവർക്ക് അവരുടെ കുടുംബത്തിലെ അവരുടെ ഫാമിലിക്ക് അവരുടെ ഭാര്യയ്ക്ക് ഒരു ജോലി കിട്ടി. ഏഴ് ലക്ഷം രൂപ പ്രഖ്യാപിച്ചു ഗവൺമെന്റ്. ഇനി എന്താണ് ഇവർക്ക് വേണ്ടത്? അപ്പൊ ഇതൊന്നും കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. അത് മനസ്സിലാക്കണം. ഇതൊക്കെ ഒരു ഒരു വാർത്തയായതുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇതൊക്കെ വന്നത് കൊണ്ടാണ് എല്ലാവരും അറിഞ്ഞത്. അതിനായിട്ട് മുൻകൈ എടുത്തത് മനാഫ്കയാണ്. അതിനുള്ള നന്ദി പോലും ഇല്ല. പിന്നെ ഒരുപാട് പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് ഈ അവസരത്തിൽ പറയാനുണ്ട്.
ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങള് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് അദ്ദേഹം അദ്ദേഹം ആരാണെന്ന് പോലും അറിയാതെയാണ് ഇവരിങ്ങനെ സംസാരിച്ചത്. അതായത് അവര് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഒരാൾ വന്നു, അവര് വന്നിട്ട് പിന്നെ ചെറിയൊരു എമൗണ്ട് തന്നു, എന്നിട്ട് അതിനെ വലിയ കാര്യമാക്കി വീഡിയോ എടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനാഫ്ക പറഞ്ഞു. അതായത് ആകെ ഒരേ ഒരാളെയോ ഒരേ ഒരാളെ മാത്രമേ മനാഫ്ക പിന്നെ അർജുന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ടുള്ളൂ, അതായത് ഖലീൽ തങ്ങൾ. അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു ഉസ്താദ് മാത്രമല്ല, ഒരു ആത്മീയ പണ്ഡിതനും കൂടിയാണ്. അപ്പൊ അദ്ദേഹം ആത്മീയ ഗുരു, ആത്മീയ പണ്ഡിതൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു വ്യക്തിയാണ്. നമ്മൾ എ പി ഉസ്താദിനെ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ. അപ്പൊ അദ്ദേഹം പിന്നെ ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് രണ്ടായിരം രൂപ ആ കുഞ്ഞിന്റെ കൈ കൊടുത്തു. ആ കുഞ്ഞിന്റെ കൈ കൊടുത്തത് അവർക്ക് നാണക്കേട് തോന്നി. അതായത് വെറും രണ്ടായിരം അല്ലേ, ലക്ഷങ്ങളുടെ രണ്ടായിരത്തിന്റെ വലിയ കെട്ടുകൾ നോട്ട് കെട്ടായിരുന്നെങ്കിൽ ഈ വർത്തമാനം പറയില്ലായിരുന്നു. കേവലം ചെറിയൊരു എമൗണ്ട് തന്നതിനാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തതെന്ന് ആ ആ പിന്നെ അർജുന്റെ അളിയൻ പറയുന്നത് കേട്ടു. അപ്പോ ഞാനൊരു കാര്യം പറയട്ടെ, ഈ രണ്ടായിരം രൂപ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തിന്ന് പുട്ടടിക്കാനുള്ളതല്ല, അത് ആ കുട്ടിക്ക് അദ്ദേഹം കൊടുത്ത ഒരു കൈനീട്ടമാണ്. മനസ്സിലായോ? അത് ബർക്കത്ത് എന്നാണ് അതിനെ പറയാ, അല്ലെങ്കിൽ അതൊരു ഐശ്വര്യമാണ്. അത് ജസ്റ്റ് ഒന്ന് എടുത്തു വെക്കാൻ, നമ്മുടെ കയ്യിൽ എടുത്തു വെക്കേ, എടുത്തു വെക്കണവർക്ക് എടുത്തു വെക്കാം. അപ്പൊ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തു വെച്ചത് ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, രണ്ടായിരം രൂപ. ഇത് എനിക്ക് ബർക്കത്തിനായിട്ട് തന്നത്. ഇത് എനിക്ക് വേണമെങ്കിൽ ചെലവാക്കാം, പക്ഷെ ഞാൻ ചെലവാക്കിയിട്ടില്ല കണ്ടോ. ഇത് എ പി ഉസ്താദ് തന്നതാണ്. അപ്പോ ഉസ്താദ് ഞാൻ കണ്ടിട്ടില്ലെങ്കിലും ഉസ്താദിന്റെ കൈ കൊണ്ട് വേറൊരാളുടെ അടുത്ത് കൊടുത്ത് അതെനിക്ക് തന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇതിനൊക്കെ വലിയ രീതിയിൽ വർഗീയത വർഗീയത ഉണ്ടാക്കി ഈ കുട്ടിനെ അല്ലെങ്കിൽ ഈ കുടുംബത്തിനെ അല്ലെങ്കിൽ ഈ മനാഫ്കനെ എന്തോ എന്തൊക്കെയോ ഇവിടെ ഇരുന്ന് ചീഞ്ഞ് നാറുന്നില്ലേ? അതായത് വല്ലാതെ വർഗീയത ഉണ്ടാക്കുക, ഈ ഉസ്താദ് വന്നത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സംസാരിക്കുക, എന്നിട്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക. എന്താ അതിലുണ്ടായിരുന്നത്? ആ ആളുള്ളത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലൈഫ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് കിട്ടിയത്. അതുപോലെ ചിന്തിക്കുന്നില്ല. എന്നാ പിന്നെ നിങ്ങൾ ആ ജോലി വേണ്ടാന്ന് വെക്കി, എന്നാ പിന്നെ അത് കഴിഞ്ഞല്ലോ, ആരും എന്ത് തന്നതും നിങ്ങൾ വാങ്ങണ്ട. മനസ്സിലായില്ലേ? എന്തായാലും പിന്നെ അർജുനെ കിട്ടി. അർജുന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞു അതോടുകൂടി വിടുക. വേറെ ഒന്നും നിങ്ങൾ ഇനി നിൽക്കരുത്. നിങ്ങൾക്ക് പിന്നെ ഒരു ജോലി കിട്ടിയതിന് നിങ്ങളത് വേണ്ട, എനിക്ക് നിങ്ങളുടെ ഔദാര്യത്തിൽ എനിക്ക് വേണ്ടാന്ന് പറയും. ഇതൊക്കെ മനാഫ് കാരണമാണ് നിങ്ങൾക്ക് കിട്ടിയത്. ഇനി മറുഭാഗത്ത് ഈഗോയാണ്. അതായത് മനാഫ്കക്ക് ഓരോ വേദികൾ കിട്ടുന്നു, ഓരോ ആദരവ് കിട്ടുന്നു, ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഏഹ് ഞങ്ങളാണ് ബാധിച്ച ആളുകൾ, ഞങ്ങൾക്ക് കിട്ടുന്നില്ല. എന്നിട്ട് ഈ ബാധിക്കാത്ത ആളുകൾ ആളായ മനാഫിന് കിട്ടുന്നു എന്നുള്ള ഒരു ഈഗോ ക്ലാഷ് ആണ് നിങ്ങൾക്ക്. അത് എത്രത്തോളം നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ വരുന്നോ അത്രത്തോളം നിങ്ങൾ ഗതി പിടിക്കില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം വെറുത്തു ഇന്നലത്തോടുകൂടി എനിക്ക് ആ മനാഫ്ക ഇന്ന് രാവിലെ ഇന്നത്തെ ആ ഒരു വീഡിയോ ഞാൻ കണ്ടു, കരയുന്നത് കണ്ടപ്പോ എനിക്ക് നല്ല വിഷമം തോന്നി. കാരണം തെറ്റ് ചെയ്തിട്ട് ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു സമാധാനപരമായിട്ട് ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചപ്പോ സമാധാനമില്ലാത്തൊരു ദിവസങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. നിങ്ങൾ ഇതിനൊക്കെ എണ്ണി എണ്ണി നിങ്ങൾ എന്തായാലും കണക്ക് നിങ്ങൾ നിങ്ങൾ എന്തായാലും എന്താ പറയാ, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. എനിക്ക് അത്രത്തോളം അറപ്പാണ് ഇപ്പൊ എനിക്ക് നിങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ തന്നെ. എനിക്ക് അത്രത്തോളം വെറുത്തു എനിക്ക്. ഛേ, ഞാൻ ഇന്നിപ്പോ വീട്ടിലും കൂടി സംസാരിച്ചാണ്, എന്ത് മനുഷ്യന്മാരാണ് ഇങ്ങനെയെന്നുള്ളത്. എന്നാണ്ട എ പി ഉസ്താദ് തന്നത് ഞാൻ ഒരു ബർക്കത്ത് പോലെ ഞാൻ കണ്ടു കൊണ്ട് നടക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു മുസ്ലിം ആവണമെന്നില്ല, മനസ്സിലായില്ലേ? അതുപോലെ മുസ്ലിങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ ഞാനൊരു തട്ട വിട്ടിട്ട് മുസ്ലിമായ സ്ത്രീ ആവണമെന്നില്ല. ഞാൻ ജസ്റ്റ് ഒരു ഒരു ക്യാരക്ടറായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പാത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോഴും വർഗീയത ഉണ്ടാക്കി അവിടെ. അപ്പോഴും വർഗീയത ഉണ്ടാക്കിയിട്ട് കുറേ ചാനലുകാർ, കുറേ യൂട്യൂബേഴ്സുകൾ, കുറേ എണ്ണങ്ങളുണ്ട്, അതുകൾ എടുത്തിട്ട് കുറേ എണ്ണം വർഗീയത ഉണ്ടാക്കി. ഏഹ് എന്താ ഇത് വെള്ളരിക്കാ പട്ടണോ? ഇത് തന്നെയാണ് ഇപ്പൊ ഉണ്ടായത്. ഇങ്ങനെയുള്ള ചില ആളുകൾ തന്നെയായിരിക്കും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ചില ആളുകൾ അവരെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി പലതും പറഞ്ഞ് പിന്നെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഇതിന്റെയൊക്കെ അവസാനം ഇനി എവിടെ എത്തുന്നൊന്നും അറിയില്ല. എന്തായാലും എന്തായാലും മനാഫ്ക്ക് ജയിച്ചോണ്ട് തന്നെ ഇരിക്കും. ഒരു ഒരു ചെറിയൊരു സങ്കടം അദ്ദേഹത്തിന് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷത്തിന്റെ ഒരു ഒരു സന്തോഷം അദ്ദേഹത്തിന് വരാനുണ്ട്. അതെന്തായാലും ഇതൊരു പരീക്ഷണമാണ്. ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.